ഒരു 25 രാജ്യങ്ങളിൽ. അപ്പം
അതിൽ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് പോവാണ്, വിധി നിർണയത്തിന് വേണ്ടി പോവാണ്.
കേരളയാത്ര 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 കേരളയാത്ര, മുള്ള് നിറച്ച നിരത്തിന്റെ മൂർച്ചയുള്ള തുരുത്തിന്റെ മുകളിൽ കോർത്ത കരുത്തിന്റെ ജീത്രയാത്ര കേരളയാത്ര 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 കേരളയാത്ര. ഭീതി വിതച്ച വെറുപ്പിന്റെ ഭിത്തി തുളച്ച തുടിപ്പിന്റെ ഹൃത്തിലുദിച്ച മിടിപ്പിന്റെ ജീവിതയാത്ര കേരളയാത്ര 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 കേരളയാത്ര.
മാഷാ അല്ലാ, കേരളയാത്ര എന്ന് കേൾക്കുമ്പോൾ കേരളയാത്ര എന്നുള്ളതൊരു ബ്രാൻഡായി മാറി.
അതെ അതെ.
അതൊരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോ ഇനി കടമെടുക്കാൻ കഴിയാത്ത വിധം കേരളയാത്ര എന്ന് പറഞ്ഞാൽ അത് സുൽത്താനുൽ ഉലമന്റെ ഒരു സംഭവമായി മാറി.
അതൊരു കറക്റ്റ് തീർച്ചയായിട്ടും
അത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷമുള്ളൊരു യാത്രയിലാണുള്ളത്. UAE നിന്ന് ഒമാനിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ കൂടെ വളരെ പ്രഗത്ഭരായ മാധ്യമങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താ ഉമറുൽ ഫാറൂഖ് ഉസ്താദ് എല്ലാവർക്കും സുപരിചിതനാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ കുറച്ച് മദഹൊക്കെ പാടാൻ പോവാണ്. പിന്നെ ഇതാ നമ്മുടെ സവാദ് ഉസ്താദ്, ഹാഫിദ് സവാദ് ഉസ്താദ്, അറബിക് നഷീദിൻ്റെ അമരക്കാരനല്ലേ?
അതെ
മാഷാ അല്ലാഹ് ഉസ്താദ് നമ്മളെ കൂടെ ഉണ്ട്.
അതെ.
സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ Sahityotsav സജീവമായിട്ട് ആദ്യം ഇരിട്ടി ഡിവിഷൻ, പിന്നെ അത് ശ്രീകണ്ഠാപുരം ഡിവിഷനായി, അന്ന് നമ്മൾ ചിന്തിച്ചിരുന്നോ ഒരു പിന്നെ ലോകമൊന്നടങ്കം പിന്നെ പ്രചുര പ്രചാരം നേടാൻ പോകുന്ന ഒരു സംവിധാനമായിട്ട് നമ്മുടെ Sahityotsav മാറുമെന്ന്?
പുതിയൊരു ഡിവിഷനായി മാറി. സത്യത്തിൽ പിന്നെ വലിയൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം. ഏകദേശം 10-30 വർഷങ്ങൾക്ക് മുമ്പാണ് Sahityotsav തുടങ്ങിയത്. ഈ പറഞ്ഞ പോലെ 2005 കാലഘട്ടം എന്ന് പറഞ്ഞാൽ Sahityotsav കേരളത്തിൽ പിന്നെ വളരെ ഭംഗിയായി നടക്കുന്ന സമയമാണ്. അതും കഴിഞ്ഞ് ഇപ്പം ഏകദേശം 20 വർഷം പിന്നിട്ട് ഇന്ന് ആ അതിരും വിട്ട്, അഥവാ GCCയും വിട്ട് ഇപ്പം ലോകരാജ്യങ്ങളിലേക്ക് മിനിഞ്ഞാന്നത്തെ സംസാരത്തിൽ 25 രാജ്യങ്ങളിൽ Sahityotsav മാഷാ അല്ലാ നടന്നു.
മാഷാ
ഈ വർഷം നടക്കാൻ പോവാണ് 25 രാജ്യങ്ങളിൽ.
20.
അപ്പം
അതിൽ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നുന്നൊരു സംഭവം എന്താ അറിയോ? നമ്മുടെ പിന്നെ നാഷണൽ Sahityotsav, Indian നാഷണൽ Sahityotsav.
ഓ തീർച്ചയായിട്ടും.
പിന്നെ അതിൽ നമ്മളൊക്കെ എന്താ മനസ്സിലാക്കുന്നത്, കാലങ്ങൾ ദശാബ്ദങ്ങളായിട്ട് Sahityotsav സജീവമായിട്ട് നടക്കുന്ന സ്ഥലമാണ് കേരളം.
അതെ അതെ,
പക്ഷെ കേരളത്തിന് ഒന്നാം സ്ഥാനം കിട്ടാൻ കഴിയുന്നില്ലല്ലോ.
നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഒരു പക്ഷേ കേരളത്തിനായിരിക്കും.
അതെ അതെ അതെ.
അതെ അതെ അതെ, കേരളത്തിന് ഒന്നാം സ്ഥാനം കിട്ടുന്നതായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ജമ്മു കാശ്മീരും കർണാടകയും അങ്ങനെ മധ്യപ്രദേശ് ഇതൊക്കെ ഇങ്ങനെ പല വിഷയങ്ങളിലും കേരളത്തിനേക്കാളും മുന്നിലുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
മാഷാ അല്ലാ, നമ്മൾ UAE നിന്ന്, ദുബായിൽ നിന്ന് ഒമാനിലേക്ക് പോവാണ്. മസ്കത്തിൽ അവിടെ നാഷണൽ Sahityotsav നാളെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങളവിടെ ഏതാണ്ട് ഒരു പാതിരാത്രിയാകുമ്പോൾ അവിടെ എത്തും. അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാ. അപ്പം UAE zone തലത്തിലുള്ള സാഹിത്യോത്സവങ്ങളൊക്കെ ഏതാണ്ട് അവസാനിച്ചു.
കഴിഞ്ഞു. അതെ,
ഇനി നാഷണൽ Sahityotsav റാസൽ
ജനുവരി 25-ന്.
ഖൈമയിൽ നടക്കാനിരിക്കുകയാണ്. ശക്തമായ പോരാട്ടമാണ് സോണുകൾ തമ്മിലുള്ളത്. മസ്കത്തിൽ ഇൻഷാ അല്ലാ അവിടുത്തെ നാഷണൽ സാഹിത്യോത്സവമാണ്. പ്രൗഢ ഗംഭീരാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ഞങ്ങൾ ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് പോവാണ്, വിധി നിർണയത്തിന് വേണ്ടി പോവാണ്. പിന്നെ സാഹിത്യോത്സവിൻ്റെ നല്ലൊരു ഓർമ്മ, ഇപ്പം എൻ്റെ ഓർമ്മയിൽ നിങ്ങളൊക്കെ പിന്നെ പാടിയ കുറേ പാട്ടുകളൊക്കെ ഓർമ്മയുണ്ട്.
അതെ,
നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓർമ്മ സമ്മാനിച്ച ഒരു പാട്ട് കുറച്ച് പാടിയാലേ?
പിന്നെ മാപ്പിളപ്പാട്ടിൽ 2-3 പാട്ടുകൾ, അഥവാ പിന്നെ മാപ്പിളപ്പാട്ടിൽ ഞാൻ പാടിയിട്ടുണ്ട്. ഒന്ന് പുകളത്ത സഹാബികൾ. ഇന്ന് അതൊക്കെ ഇന്ന് കേൾക്കാറില്ല, ഇന്നത്തെ Sahityotsav കേൾക്കാറില്ല.
ആ
പക്ഷെ ഒരു കാലത്ത് Sahityotsav വേദികളിൽ പിന്നെ ഡിവിഷനിലായാലും ജില്ലയിലായാലും സ്റ്റേറ്റിലായൊക്കെ ഈ ഒരു പാട്ട് പുകളത്ത സഹാബികൾ, ഫിന്ദ് സന്തതി, പിന്നെ അദിൽ പിന്നെ ഹബീബുള്ള, ഇങ്ങനെ തുടങ്ങി.
ട്രെൻഡായിരുന്നു. ആ ഫിന്ദും ആ നിങ്ങൾ ഫിന്ദും സന്തതി ഒക്കെ ജില്ലയിൽ പാടിയതും പിന്നെ അതിൽ പിൻ അതൊക്കെ ജില്ലയിൽ പാടിയ സമയത്തൊക്കെ ഓർമ്മയുണ്ട്.
അതെ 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 അതെ, ഞാൻ പുകളത്ത സഹാബി ആ സ്റ്റേറ്റിലായിരുന്നു.
പുകളത്ത സംസ്ഥാനത്തെത്തി പുകളത്തല.
പുകളത്ത പിന്നെ സാഹിത്യോത്സവത്തിലും അതോടൊപ്പം തന്നെ കേരളോത്സവത്തിലും പിന്നെ സ്റ്റേറ്റിൽ കേരളോത്സവ സ്റ്റേറ്റ് വിന്നറായിന്.
ആ
പുകളത്ത സഹാബികളും കൊതി പിണ്ടിട മുസ്തഫ മുഹമ്മദ് എളുമൈതുവ കുറശികളിരുപുറം പാർത്ത് സ്വല്ലല്ലാ സബബാലവരൊത്തു ചിരിത്തിരനൊത്തിര വൈപതിനാല നാങ്കൾ ബലമായതിലെതിരിടയ സുവത് നീർക്കുടിപ്പതിനാൽ ചിപമാൽ നൊടിയിട കടുജെടുതിയിൽ വെട്ടിടും കായേ ശിരസിൽ ചോപ്പാൽ നിണമൊഴുകിടുമൈകളെ കാക്കു നീയല്ല. ഹദ്റത്തിൽ ഹാദിർ മൗലിയ കൺമതി നാങ്കളെയോ രഗൈബാൽ കുതിരത്തുടനടി ഹലി ഹംസ തോരവർ സ്വൈഫതിനാ. സാരം കേട്ടലി ഹംസത്തോരണ ശൗര്യമതങ്കിത വമ്പുകളാൽ സ്വൈഫാൽ വെട്ട് കൊടുത്തു തടുത്തിടയൊത്തു പിടിത്തു മതിത്തിടവാർ വാർത്തും ത്വാകത്തെളിവാലത് ചേർത്തു സൈഫത്താലവറുകൾ ഖാത്തിമുൽ നബി ഖാലിഖ് മുൽക്കിനെ കാക്ക് ബിസ്മില്ലാ.
SSFൻ്റെ വേദികൾ എന്ന് പറഞ്ഞാൽ അത്രയും ഉപകാരപ്പെട്ട ഒരു വേദി.
അതെ അതെ.
ഓരോ വിദ്യാർത്ഥിയും അതിലൂടെ വളർന്ന വിദ്യാർത്ഥിക്ക് ഒരു പ്രത്യേക മാറ്റം ഉണ്ടാവും ശരിക്കും. ഇപ്പം UAE-യിലാണെങ്കിലും ഒമാനിലാണെങ്കിലും GCC കൺട്രികളിലാണെങ്കിലും മറ്റ് രാജ്യങ്ങളിലാണെങ്കിലൊക്കെ ഭയങ്കര പാർട്ടിസിപ്പേഷനാണ്. എത്രയോ കുട്ടികൾ പിന്നെ നമ്മുടെ നാട്ടിലത്തെ അതേ ആവേശം, ഒരു പക്ഷേ അതിനേക്കാളും വലിയ ആവേശത്തിലാണ് Sahityotsav പങ്കെടുക്കുന്നത്.
അതെ.
RSC വളർന്ന് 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 മാനം മുട്ടെ വളരുകയാണ്.
തീർച്ചയായിട്ടും ആയിരുന്നു പറയാം.
നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. പിന്നെ പ്രിയപ്പെട്ട സവാദ് ഉസ്താദ്, ഹാഫിൽ സവാദ് ഉസ്താദ് പിറകിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കബീർ മാഷിൻ്റെ പൊന്നോമന പുത്രനും നമ്മുടെ നശീദകളിൽ നമ്മുടെ ബുർദ മജ്ലിസ് ഫാറൂഖ് ഉസ്താദിൻ്റെ ഒക്കെ കൂടെ ബുർദ മജ്ലിസുകളിലൊക്കെ തിളങ്ങുന്ന വ്യക്തിയാണ്. UAE നല്ല എക്സ്പീരിയൻസ് ആയി. ഉസ്താദിൻ്റെ ഒരു നശീദ അല്ലേ ഫാറൂഖ് ഉസ്താദ്?
അതെ, തീർച്ചയായിട്ടും.
യാത്ര പിന്നെ റാഹത്താവാൻ വേണ്ടിയിട്ടേ ഒരു നശീദ ഉസ്താദിൻ്റെ വരട്ടെ ഇൻഷാ അല്ലാഹ്.
قمرون قمرون قمر سيدنا النبي قمرون وجميل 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 سيدنا النبي وجميل.
وجميل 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 سيدنا النبي وجميل.
وكف المصطفى كالورد نادي الله الله، وعطره يبقى إذا مست أيادي الله الله.
الله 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 الله
وكف المصطفى كالورد نادي الله الله، وعطره يبقى إذا مست أيادي الله الله.
الله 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 الله.
وعم نوالها كل عبادي، وعم نوالها كل العباد، وعم نوالها كل العباد، حبيب الله يا خير البرايا، قمر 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 سيدنا النبي قمر وجميل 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 سيدنا النبي وجميل، وأجمل منك لم تر قط عيني،
أما نوالها كل عبادي وأما نوالها كل عبادي وعم نوالها كل عبادي الله الله.
وأحسن منك لم تلد النساء،
الله الله.
وأجمل منك لم تر قط عيني،
الله الله.
وأحسن منك لم تلد النساء،
الله الله.
خلقت مبرأ من كل عيب، خلقت مبرأ من كل عيب، خلقت مبرأ من كل عيب، كأنك قد خلقت كما تشاء. قمر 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 سيدنا النبي قمر وجميل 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 سيدنا النبي وجميل.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
കണ്ണും മനസ്സും നിറഞ്ഞു. മാഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹു ഖൈറൻ ഉസ്താദ്.
إياكم إن شاء الله.
നല്ല ഒരു റാഹത്തുള്ള നശീദല്ലേ?
സുബ്ഹാനല്ലാഹ്. അതെ.
എത്ര കാലമായി ഇറങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും അതിന്റെ ഓരോ പിന്നെ ഓരോ വരികളും മനസ്സിലിങ്ങനെ തരും.
സുബ്ഹാനല്ലാഹ്. വല്ലാത്ത
അങ്ങനെ ഞങ്ങൾ മദ്ഹൊക്കെ കേട്ട് ആസ്വദിച്ച് യാത്ര ചെയ്തു. UAE border കടന്നു ഒമാനിലെത്തി. പാതിരാത്രിയായി, നല്ല വിശപ്പുണ്ടായിരുന്നു. പാകിസ്ഥാനി ഹോട്ടലിൽ കയറി. അൽ ഐനിൽ ഞങ്ങളുടെ കൂടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് സഖാഫി ഉസ്താദ് ചേലക്കര, അതുപോലെ തന്നെ സിദ്ദീഖ് ഉസ്താദും കൂടി ജോയിൻ ചെയ്തിരുന്നു. അപ്പം നല്ല ചിക്കൻ പുലാവ് കഴിച്ചു. നല്ല രുചികരമായിരുന്നു. വിശപ്പുള്ളത് കൊണ്ടാണെന്നറിയില്ല, എല്ലാവരും നന്നായിട്ട് കഴിച്ചു. ഞങ്ങൾ രാവിലെ Sahityotsav നഗരിയിലെത്തി. നല്ല ഒരു ആഘോഷത്തിമർപ്പായിരുന്നു മൊത്തത്തിലവിടെ. മാഷാ അല്ലാ. ജഡ്ജ്മെൻറ്റ് ജോലിയുള്ളത് കൊണ്ട് അധികം വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നേരെ ജഡ്ജ്മെൻറ്റിലേക്ക് കടന്നു.
പൊന്തിരിദ്വാ യാസിൻ പൊരുളും റൂഹുൽ അമീനരുമേ താരം മർഹബാ ബുറാക്കും ജസ്ലോനി മേടിച്ചവർ അഴകർ അകമിയ പൊരുൾ അകമിയ പൊരുൾ ചൂടി തന്ന താര അഹമ്മദ് ഗുരു മുസ്തഫ നല്ലാരോഹണം. അകമിയ പൊരുൾ ചൂടി തന്ന താരാങ്കണം. അഹമ്മദ് ഗുരു മുസ്തഫ നല്ലാരോ അമ്പിയ രാജാക്കൾ നല്ല തഹിയ്യത്ത നേർ.
വിധി നിർണയം മാത്രമല്ല, ആസ്വാദനം കൂടി നടന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ആസ്വാദ്യകരമായ പരിപാടിയായിരുന്നു. നല്ല നിലവാരം പുലർത്തി. ചെറിയ കുട്ടികളൊക്കെ വെൽ പ്രിപ്പയർഡ് ആൻഡ് പ്ലാൻഡ് ആണ്. നല്ല പരിപാടിയായിരുന്നു മാഷാ അല്ലാ. ആസ്വാദ്യതയോടുകൂടി ജഡ്ജ്മെൻറ്റ് നടത്തി എന്ന് പറയുന്നതാവും ഉചിതം. ഒമാൻ നാഷണൽ Sahityotsav അതിൻ്റെ ഒരു നിലവാരം പുലർത്തി എന്ന് പറയാം. Jumua നിസ്കാരത്തിന് വേണ്ടി ഞങ്ങൾ പോയത് മസ്കത്തിലെ അൽ അമീൻ മസ്ജിദിലാണ്. പ്രശസ്തമായ AL AMEEN MASJID മനോഹരമായ പള്ളിയാണ്. ഒരു കുന്നിൻ്റെ മുകളിൽ പണി കഴിപ്പിച്ച അതിമനോഹരമായ പള്ളി, വലിയ പള്ളിയാണ്. കുറേ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം പള്ളിയിലേക്ക് ചെല്ലാൻ. ആ പള്ളിയുടെ മുറ്റത്ത് നിന്നും പിന്നെ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ഒക്കെ ഭയങ്കര ഉഷാറാണ്. അപ്പം മെല്ലെ പള്ളിയിലേക്ക് ഞങ്ങൾ കയറിയപ്പോഴേക്കും Jumua തുടങ്ങാൻ നേരമായിട്ടുണ്ട്.
ആളുകളൊക്കെ പള്ളിയിൽ നിറഞ്ഞ് കവിഞ്ഞ് പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. മെല്ലെ ഉള്ളിലേക്ക് പോകാനുള്ള ശ്രമം നടത്തി. അങ്ങനെ ഉള്ളിൽ പോയപ്പം അവിടെ പിന്നെ ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ട്. ചെറിയ നേരിയ തണുപ്പൊക്കെ ഉണ്ടെങ്കിലും ആളുകൾ പുറത്ത് ഇങ്ങനെയുണ്ട്. പള്ളിയുടെ ഉള്ളാണെങ്കിൽ അതിമനോഹരമാണ്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം.
وإننا لنجد عباد الله في سيرة رسول الله صلى حبا في المدينة، بل إن ذلك الحب تفاعل في نفسه صلى الله عليه وسلم، فأحب المدينة بكل ما ترخص الأرواح. إن وطننا المبارك هذا.
ഹൃദ്യമായൊരു Jumua കഴിഞ്ഞ് ഇറങ്ങുമ്പം മനസ്സിന് വല്ലാത്തൊരാനന്ദം. മനോഹരമായ ഖുതുബയും ഭംഗിയുള്ള ഖിറാഅത്തും ഹൃദയംഗമമായ നിസ്കാരവും നൂറുകണക്കിന് മനുഷ്യന്മാരും അത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർ. ഒമാനികളൊക്കെ വളരെ സിമ്പിളാണ്, ലളിതമായി ജീവിക്കുകയും സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പം കുറേ ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ പരിചയപ്പെട്ടു, കണ്ടു. അങ്ങനെ നല്ല നിറഞ്ഞ മനസ്സോടുകൂടി ഞങ്ങളവിടുന്ന് ഇറങ്ങി. ഈ പിന്നെ പള്ളിയുടെ മുറ്റത്ത് നിന്നുള്ള വ്യൂ ഭയങ്കര, പള്ളിയുടെ പുറത്തു നിന്നുള്ള വ്യൂ കണ്ടില്ലേ, ഒരു കല്ലിൽ കൊത്തിവെച്ച, ഒരു വെളുത്ത കല്ലിൽ കൊത്തിവെച്ച പള്ളി പോലെയാണ് നമുക്ക് തോന്നുക. നല്ല രസമുള്ള പള്ളിയാണ് മാഷാ അല്ലാഹ്. AL AMEEN MASJID Muscat. പിന്നെ മസ്കത്തിൽ ജീവിക്കുന്നവർക്ക് ഈ പള്ളി വളരെ കൂടുതൽ അറിയുന്നതായിരിക്കും. പിന്നെ ഇവിടെ വിസിറ്റിനൊക്കെ വരുന്ന, പിന്നെ സന്ദർശനത്തിനൊക്കെ വരുന്ന ആളുകൾ കാണേണ്ട ഒരു പള്ളി തന്നെയാണ്. ഗ്രാൻഡ് മസ്ജിദ് പോലെ തന്നെ കാണേണ്ട ഒരു പള്ളി തന്നെയാണ്. നമ്മൾ Jumua കൂടിയത് കൊണ്ട് പിന്നെ നല്ലൊരു റാഹത്താവുകയും ചെയ്തു. നല്ല വലിപ്പമുള്ള പള്ളിയാണ് മാഷാ അല്ലാഹ്. ആ പള്ളിയുടെ പുറത്തുനിന്നുള്ള വ്യൂസാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് Sahityotsav നഗരിയിലെത്തി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെയുള്ള ആളുകളോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളിറങ്ങി. വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കുറേ പരിപാടികളൊക്കെ നടന്നു. ഞങ്ങൾ തിരിച്ച് ദുബായിലേക്ക് യാത്ര തിരിക്കുകയാണ്. നല്ല ഹൃദ്യമായൊരു യാത്രയായിരുന്നു, അനുഭവങ്ങളായിരുന്നു മാഷാ അല്ലാഹ്. ഒമാനിലെ മുഴുവൻ സുഹൃത്തുക്കൾക്കും ഹൃദയംഗമമായ നന്ദി. ഞങ്ങളൊരു പുലർച്ചെ 4 മണിയാകുമ്പോൾ അല്ലൈനിലെത്തി. അല്ലൈനിൽ ഞങ്ങൾ പിന്നെ അവിടെ ഒരു സ്ഥലത്ത് നിർത്തി. ഞങ്ങളടുത്ത് നല്ല ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കിയെടുത്തിരുന്നു. അവിടുന്ന് സലാലയിൽ നിന്ന്, ഒമാനിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം അവിടെ ഒരു ലൈനിൽ മസ്കത്തിനേക്കാളും നല്ല തണുപ്പാട്ടോ, ശക്തമായ തണുപ്പാണ്. മസ്കത്തിലും ദുബായിലൊന്നും അല്ലൈനിലുള്ള ആ ഒരു തണുപ്പ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പുലർച്ചെ 4 മണിയാണ്, ഒരു ഉറക്കച്ചടവൊക്കെ ഉണ്ട്. അതൊക്കെ നീങ്ങാൻ വേണ്ടി ഞങ്ങളവിടെ റോഡ് സൈഡിലൊരു പായ വിരിച്ച് നല്ല ഒരു ചുക്ക് കാപ്പി ചൂടോടെ കുടിച്ചു. തണുപ്പത്ത് പിന്നെ വഴിയരികിലിരുന്ന് ചൂട് ചായയും കാപ്പിയൊക്കെ കുടിക്കുമ്പോഴുള്ള സുഖം വേറൊന്നാണ്. വേറൊരു വീഡിയോയുമായി കാണാം.